സഹോദരങ്ങളെ, ഇതാണ് കന്യാകുമാരിയിലെ അഴകിയ മണ്ഡപം. അഴകിയ മണ്ഡപത്തിലെ ബുഹാരി മസ്ജിദിലാണ് ഇന്നലെ നമ്മൾ കിടന്നുറങ്ങിയത്. അവരതിനുള്ള അവസരം നമുക്ക് തന്നു. നമ്മുടെ നാസർ ഭായി ഒക്കെ റെഡി ആയിട്ടുണ്ട് പോകാനുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇന്ന് നമ്മൾ ഇവിടുന്ന് യാത്ര തുടങ്ങുകയാണ്. ഇന്ന് നമ്മൾ എത്തിച്ചേരാൻ ഉദ്ദേശിക്കുന്നത് മാർത്താണ്ഡത്തേക്കാണ്. ഇവിടുന്ന് ഏകദേശം പത്ത് കിലോമീറ്റർ ഉള്ളൂ മാർത്താണ്ഡത്തേക്ക്. പരിശുദ്ധനായ ഈ ലോകനാഥൻ്റെ അനുഗ്രഹം ഈ ലോകത്തെ എല്ലാ സൃഷ്ടികൾക്കും വിവേചനരഹിതമായി ലഭിക്കട്ടെ എന്ന ആത്മാർത്ഥമായ പ്രാർത്ഥനയോടെ സർവശക്തനായ ലോകനാഥൻ്റെ വേദസാരങ്ങൾ വിവേചനരഹിതമായി എല്ലാ മനുഷ്യരിലേക്കും എത്തിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി എഴുതപ്പെട്ട ഈ സത്യവേദസാരങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ യാത്ര തുടരുന്നത്. ഈ യാത്ര ആരംഭിച്ചത് കന്യാകുമാരിയിലെ ത്രിവേണി സംഗമത്തിൽ നിന്നാണ്. ഈ യാത്ര അവസാനിക്കേണ്ടത് കാസർഗോഡ് മഞ്ചേശ്വരത്താണ്. അവിടെ അവസാനിക്കാൻ പാടില്ല. അതിനപ്പുറത്ത് തമിഴ്നാട്ടിലേക്കും അതുപോലെ ഹിന്ദി എല്ലാ ഭാഷയിലേക്കും ഈ സത്യവേദസാരങ്ങളെ നമുക്ക് വിവർത്തനം ചെയ്യേണ്ടതുണ്ട്. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് എവിടെ വരെ എത്തി, അല്ലെങ്കിൽ ഇനി നമുക്ക് നാളെ എവിടേക്കാണ് പോകേണ്ടത് എന്നുള്ള കാര്യം റൂട്ട് മാപ്പ് ഒന്ന് പറയാം. ത്രിവേണി സംഗമത്തിൽ നിന്ന് നമ്മൾ ഒന്നാം തീയതി തുടങ്ങി ധർമ്മശാസ്ത്ര ആലയത്തിലെത്തി. അതുപോലെ രണ്ടാം തീയതി നാഗർകോവിലാണ് എത്തിയത്. നാഗർകോവിലിൽ നിന്ന് മൂന്നാം തീയതി അഴകിയ മണ്ഡപത്തിൽ നമ്മൾ എത്തിയിട്ട് കറക്റ്റ് നമ്മുടെ ഈ റൂട്ട് മാപ്പ് പ്രകാരം തന്നെയാണ് ഇപ്പോൾ പോകുന്നത്. ഇന്നലെ വളരെ ബുദ്ധിമുട്ടിയിട്ടോ, ഭയങ്കര കയറ്റായിരുന്നു. അപ്പോൾ ഇന്ന് അഴകിയ മണ്ഡപത്തിൽ നിന്ന് മാർത്താണ്ഡത്തേക്ക് പത്ത് കിലോമീറ്റർ ഉണ്ട്. ഒരു പക്ഷേ മാർത്താണ്ഡത്തിനപ്പുറം കടന്നേക്കാം, നമുക്ക് നോക്കാം. മാർത്താണ്ഡം എത്തുകയാണെങ്കിൽ വളരെ സൗകര്യമായി. അതുപോലെ മാർത്താണ്ഡത്തിൽ നിന്ന് നാളെ പാറശാല വരെ പോകാനാണ് ഉദ്ദേശിക്കുന്നത് അഞ്ചാം തീയതി. ആറാം തീയതി പാറശാലയിൽ നിന്ന് കാ കാഞ്ഞിരംകുളത്തേക്ക് പതിമൂന്ന് കിലോമീറ്റർ ഉണ്ട്, അതാണ് നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. അതുപോലെ കാഞ്ഞിരംകുളത്ത് നിന്ന് കോവളത്തേക്ക് എട്ടാം തീയതി പത്ത് കിലോമീറ്റർ. അങ്ങനെ കോവളത്ത് നിന്ന് തിരുവനന്തപുരം പതിനാറ് കിലോമീറ്റർ ഉണ്ട്, അത് ഒമ്പതാം തീയതി. അപ്പോൾ നമ്മൾ ഒമ്പതാം തീയതിയാണ് തിരുവനന്തപുരം എത്താൻ ഉദ്ദേശിക്കുന്നത്. ഇനി നമുക്ക് ഇന്നത്തെ സത്യവേദ സാരങ്ങളിൽ നിന്ന് ഏതെങ്കിലും ഒരു പേജ് ദിവസവും വായിക്കുക എന്നുള്ളതാണല്ലോ, അങ്ങനെയാണ് ചെയ്യേണ്ടത്. കാരണം ഈ എല്ലാം കൂടി ഒരുമിച്ച് ഒരാൾക്ക് ഒറ്റ ഇരിപ്പിൽ വായിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ദിവസവും സത്യവേദ സാരങ്ങളിൽ നിന്നും ഏതെങ്കിലും ഒരു പേജ് എടുക്കുക, അത് വായിക്കുക. അതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ നമുക്ക് ലഭിച്ചേക്കാം. നമുക്കിന്ന് നമുക്ക് എന്താണ് കിട്ടുക എന്ന് നമുക്ക് നോക്കാം. ഇന്ന് ആദ്യത്തെ മുന്നൂറ്റി പതിനാറാമത്തെ പേജാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതിൽ ആദ്യത്തെ വചനം എന്താണെന്ന് നോക്കാം. വാർദ്ധക്യത്തിൽ നിന്നും മൃത്യുവിൽ നിന്നും മോചനം നേടാനായും നാഥൻ്റെ സ്വർഗരാജ്യത്തിൽ എത്തിച്ചേരുന്നതിനായും പ്രയത്നിക്കുന്ന ബുദ്ധിമാന്മാർ. അതായത് വാർദ്ധക്യത്തിൽ നിന്നും മോചനം, മൃത്യുവിൽ നിന്നും മോചനം, ഇതിനൊക്കെ നേടാനായും നാഥൻ്റെ സ്വർഗരാജ്യത്തിൽ എത്തിച്ചേരാനും. ഇപ്പോൾ സ്വർഗരാജ്യത്തിൽ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ വാർദ്ധക്യവും പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് മരണമില്ല, കാരണം ഓൾറെഡി മരിച്ചിട്ടാണല്ലോ നമ്മൾ ചെല്ലുന്നത്. പ്രയത്നിക്കുന്ന ബുദ്ധിമാന്മാർ ഭക്തി ഭരിതമായ സേവനങ്ങളാൽ ലോകനാഥനെ ആശ്രയിക്കുന്നു. പ്രാർത്ഥനയോ അല്ലെങ്കിൽ അതുപോലുള്ള ആചാരാനുഷ്ഠാനങ്ങളോ അല്ല ഇവിടെ പറയുന്നത്. ഭക്തി ഭരിതമായ സേവനങ്ങൾ, നമ്മൾ ആളുകൾക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ സേവനങ്ങൾ ചെയ്യുക, അതാണ് ഭക്തി. അതാണ് ശരിക്കും ആരാധന. ആരാധനകളേക്കാൾ ആയിരം പ്രാർത്ഥനകളേക്കാൾ വിലയേറിയതാണ് ഒരു നല്ല പ്രവർത്തനം എന്നാണ്. അപ്പോൾ നമുക്ക് പ്രവർത്തനത്തിലാണ് മുൻതൂക്കം കൊടുക്കേണ്ടത്, പ്രാർത്ഥനയിലല്ല. നമുക്ക് പ്രാർത്ഥിക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല, എത്ര വേണമെങ്കിൽ നമുക്ക് ഏത് രീതിയിലൊക്കെ വേണമെങ്കിലും പ്രാർത്ഥിക്കാം. അതൊക്കെ നമ്മൾ ചെയ്യുന്നത് നമുക്ക് ഭക്തിപൂർവമായ സേവനം ചെയ്യുന്നുള്ള സന്നദ്ധത മനസ്സിലുണ്ടാകുന്നതിനാണ്, മറ്റുള്ള നമ്മുടെ സഹജീവികളോട് കരുണ മനസ്സിലുണ്ടാകുന്നതിനാണ് നമ്മൾ ഈ പ്രാർത്ഥിക്കുന്നതും. അതുപോലെ എല്ലാ രീതിയിലുള്ള ആരാധനാനുഷ്ഠാനങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നത് ദൈവത്തിന് എന്തെങ്കിലും കിട്ടാൻ വേണ്ടിയിട്ടുള്ള, ദൈവത്തിന് നമ്മുടെ പ്രാർത്ഥന കൊണ്ട് ഒന്നും കിട്ടാനില്ല. അപ്പോൾ നമുക്കാണ് കിട്ടാനുള്ളത്. പ്രാർത്ഥന കൊണ്ട് നമ്മുടെ മനസ്സ് ശുദ്ധിയായാൽ അത്രയും നന്നായി. ആധ്യാത്മികമായ പ്രവർത്തനങ്ങളെപ്പറ്റി അവർക്ക് നന്നായി അറിയാവുന്നതാണ്. അതായത് മറ്റുള്ളവർക്ക് സഹായം ചെയ്യുന്നതിലൂടെ അതുപോലെ സേവനങ്ങൾ ചെയ്യുന്ന ആളുകൾക്ക് അവർക്കറിയാം പ്രാർത്ഥനകളേക്കാൾ കൂടുതൽ പ്രവർത്തനങ്ങൾക്കാണ് ദൈവം മേന്മ കാണുന്നതെന്ന്. മാനവ സേവ തന്നെയാകുന്നു യഥാർത്ഥത്തിൽ മാധവ സേവയും. എത്ര അർത്ഥവത്തായ ഒരു വചന വചനാണത്. മാധവ സേവ എന്ന് പറഞ്ഞാൽ ദൈവത്തിനെ സേവിക്കുക, അത് മാനവ സേവ തന്നെയാകുന്നു എന്നാണ് പറഞ്ഞത്. ഇനി ഇത് എവിടുന്ന് കിട്ടിയെന്ന് അറിയണ്ടേ? ഭഗവത്ഗീതയിലെ ഏഴാമത്തെ അധ്യായത്തിലെ ഇരുപത്തൊമ്പതാമത്തെ വചനാണിത്. അപ്പോൾ നമുക്ക് ഇത്രയും അറിവുകൾ കിട്ടുന്ന ഒരു ഒരുപാട് വേദഗ്രന്ഥങ്ങൾ നമുക്കുണ്ട്. അപ്പോൾ അതിലുള്ള ഏറ്റവും പോസിറ്റീവായ വചനങ്ങൾ നമുക്ക് എടുക്കാം. വിജ്ഞാനം ഒരു വിശ്വാസിയുടെ സ്വത്താണ്, അത് എവിടുന്ന് കിട്ടിയാലും എടുക്കാമെന്നാണ്. അപ്പോൾ നമുക്ക് ആ രീതിയിൽ നമുക്ക് ഇതിലുള്ള ഓരോ, ഇപ്പോൾ ഇതിൽ ഈ പേജിലുള്ള ഒരു വചനമാണ് ഞാൻ ഞാനിപ്പോൾ വായിച്ചത്. അതുപോലെ ഇനിയും ഒരുപാടുണ്ട്. നമുക്ക് അടുത്ത ദിവസം അടുത്ത വചനവുമായിട്ട് കാണാം. സഹോദരങ്ങളെ, ഇതാണ് നമ്മുടെ നാസർ ഭായ്. നാസർ ഭായ് എന്നും വേദസാരങ്ങളിൽ നിന്ന് ഓരോ പേജ് നമുക്ക് വേണ്ടി വായിക്കുന്നതാണ്. ഇന്ന് നമ്മൾ നാസർ ഭായ് നമുക്ക് വേണ്ടി എന്താണ് എടുക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ നാസർ ഭായ് എടുത്തോ.
അറുന്നൂറ്റി എൺപത്തി എട്ട് ഇതിൽ പറയുന്ന ഒരു വചനം, ഓരോ സമുദായങ്ങൾക്കും നാഥൻ ഓരോ ആരാധന കർമ്മങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ട്. അവർക്ക് ഉപജീവന മാർഗങ്ങളും നൽകിയിരിക്കുന്നു. നിങ്ങൾ സർവശക്തനായ നാഥനിൽ വിശ്വസിക്കുവിൻ. വിനീതരായി നിങ്ങൾ ലോകനാഥനെ അനുസരിക്കുവിൻ. ഹൃദയങ്ങളിൽ നാഥനെ കുടിയിരുത്തുവിൻ. നിങ്ങൾക്കു ലഭിക്കുന്ന പരീക്ഷണങ്ങളെ ക്ഷമയോടെ നേരിടുവിൻ. നിങ്ങളുടെ നമസ്കാരം മുറ പോലെ നിർവഹിക്കുവിൻ. ലോകനാഥൻ നൽകിയതിൽ നിന്നും നേരായ മാർഗത്തിൽ ചിലവഴിക്കുവിൻ. വളരെ ഉയർന്ന ചില വചനങ്ങളാണത്.
വ്യത്യസ്ത ആരാധനാ കർമ്മങ്ങൾ പലർക്കുണ്ട്. അതിനനുസരിച്ച് ഉപജീവനം നൽകുന്നത് സൃഷ്ടാവ് തന്നെയാണെന്നാണ് ഇതിൽ ഉറപ്പിച്ച് പറയുന്നത്. പിന്നെ നമ്മൾ നമ്മൾ ചെയ്യേണ്ടത് വിനീതമായി ആ സൃഷ്ടാവിനെ അനുസരിക്കലാണ് നമ്മുടെ കടമ. പിന്നെ ഈ സൃഷ്ടാവ് അങ്ങനെ നമ്മൾ അനുസരിക്കുമ്പോൾ ഈ സൃഷ്ടാവ് നമ്മുടെ ഹൃദയത്തിൽ എന്താവും? ഹൃദയത്തിലാവും. അപ്പോൾ അങ്ങനെ സൃഷ്ടാവ് നമ്മുടെ ഹൃദയത്തിലേക്ക് എത്തപ്പെട്ടാൽ പിന്നെ നമ്മളെ മുന്നിൽ വരുന്ന എന്തൊരു പരീക്ഷണങ്ങളായാലും നമുക്കെന്തായും അതിനെ ക്ഷമയോടെ നേരിടാൻ സാധിക്കും. നമ്മൾ സൃഷ്ടാവിൽ നിന്ന് അകന്നു പോകുമ്പോഴാണ് പരീക്ഷണങ്ങളിൽ നമ്മൾ പരാജയപ്പെടുന്നതും നമ്മൾ അസ്വസ്ഥരാവുന്നതും. സൃഷ്ടാവ് കൂടെയുള്ളപ്പോൾ ഏതൊരു പരീക്ഷണത്തെയും മറികടക്കാൻ നമുക്ക് എളുപ്പമാണ്. അങ്ങനെ നമ്മൾ ആ സൃഷ്ടാവ് പറഞ്ഞ നമസ്കാരത്തെ നമ്മൾ വളരെ മുറ പോലെ ചെയ്തുകൊണ്ട് അവനിലേക്ക് അടുക്കാൻ വേണ്ടിയുള്ള ഒരു വചനമാണിത്. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടുന്നു വിശ്വസിക്കുന്നു. നന്ദി.
ഇതെവിടെ അപ്പൊ നാസർ ഭായി, ഇത് എവിടുന്നാണ് ഈ വചനം കിട്ടിയത്?
ഇത് ഖുർആനിൽ ഇരുപത്തിരണ്ടാമത്തെ അധ്യായത്തിൽ മുപ്പത്തിനാല് മുപ്പത്തഞ്ച് വചനങ്ങളിലാണ് ഈ കാര്യത്തെ പറയുന്നത്.